ഹലോ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Ramdan സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഈ ഒരു പോപ്കോൺ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പോപ്കോണിന് ഞാൻ എടുത്തിട്ടുള്ളത് അര കിലോ ചിക്കനാണ്. അപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് വേണ്ടത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ദാ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും എല്ലില്ലാത്ത ചിക്കൻ വേണം നമുക്ക് ഈ ഒരു പോപ്കോണിന് വേണ്ടിയിട്ട് എടുക്കാൻ. അര കിലോഗ്രാമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. പെപ്പർ പൗഡർ, ബ്ലാക്ക് പെപ്പർ പൗഡറാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പേസ്റ്റ് ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിൻ്റെ പൗഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പേസ്റ്റ് ചേർത്തിട്ടുള്ളത്. ജിഞ്ചർ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അരമുറി നാരങ്ങ, അത്യാവശ്യം ചെറുനാരങ്ങ ഉണ്ടല്ലോ വലിയ, അത് അരമുറി എടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് വേണം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. ഒരു ബൗള് നിറച്ച് നല്ല തണുത്തിട്ടുള്ള വെള്ളം എടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുത്തിട്ടുള്ള വെള്ളം എടുക്കുക കേട്ടോ. ഇനി വേണ്ടതൊരു കോട്ടിംഗ് ആണ്. അപ്പോൾ വലിയൊരു പ്ലേറ്റോ അല്ലെങ്കിൽ വലിയൊരു ബൗളോ എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മസാലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ എത്രയാണോ ചിക്കന് ഫ്രൈ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ചിക്കൻ നമുക്ക് ദാ ഇതുപോലത്തെ മൈദയിൽ ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യത്തെ ബാച്ചിലേക്കുള്ള ചിക്കനാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ചോ ആറോ ഏഴോ പീസ് എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു മൈദയിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യാം. നമ്മുടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു അരിപ്പ പാത്രമാണ്. അപ്പോൾ അരിപ്പ പാത്രത്തിലേക്ക് നമ്മളിതാ ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ചിക്കന് മൈദയോട് കൂടി തന്നെ ഉള്ളത് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഒരു പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെക്കൻഡോ നന്നായിട്ടൊന്ന് മുക്കി വെക്കാം. അതാണ് പറഞ്ഞത് നന്നായിട്ട് തണുത്ത വെള്ളം വേണമെന്ന്, എന്നാലേ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഇതാ നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഒരു പത്ത് സെക്കൻഡ് ഇട്ടിട്ട് അതൊന്ന് ഇതാ വെള്ളം വേലാൻ വെച്ചിട്ട് നമ്മൾ വീണ്ടും ആ ഒരു മൈദ കോട്ടിങ്ങിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിതാ ജസ്റ്റ് ഒന്ന് അതൊന്ന് കുടഞ്ഞു കൊടുക്കുക. കുടഞ്ഞു കൊടുക്കുമ്പോൾ അതിങ്ങനെ ക്രാക്സ് പോലെ ആയിട്ട് തീരും. അപ്പോൾ അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കൻസും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു പോപ്കോൺ ചിക്കനൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ മീഡിയം, സ്മോള് അല്ലെങ്കിൽ ലാർജ് അതിനൊക്കെ വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഫിഫ്റ്റി ആ ഒരു റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളൊരു ചിക്കൻ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം അതല്ലേ ബെറ്റർ. അതാകുമ്പം നമുക്ക് കാശ് ലാഭിക്കാം, അതുപോലെ തന്നെ ടേസ്റ്റ് എന്തായാലും അവരത്ര വരൂലെങ്കിലും അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കൻസും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ചിക്കൻ പോപ്കോണ്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് പൊട്ടറ്റോ ബോൾസ് ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് ഈ ഒരു പോപ്കോൺ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇടുന്ന സമയത്ത് നല്ലോണം ചൂട് വേണം എണ്ണ. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമ്മളെ ചിക്കൻ കിട്ടുള്ളൂ. എന്നിട്ടൊരു മൂന്നാല് മിനിറ്റിന് ശേഷം മാത്രം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നാലാണ് അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് വേവും ചെയ്യണം, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആവും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ chicken popcorn, home made chicken popcorn ഇവിടെ റെഡിയായി. ഇത് നല്ല മയോണൈസിൻ്റെ കൂടെ നമുക്കിതിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.